ഇത്തവണ ലോക്സഭയിൽ ജയിച്ചു വന്ന രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായിരിക്കുകയാണ്. ഈ രാഹുൽ ഗാന്ധി ആഗോളതലത്തിലുള്ള വലിയ നേതാവായി എന്നൊക്കെയാണ് പത്രത്തിൽ വാർത്ത വരുന്നത്. ചേട്ടാ ശ്രദ്ധിച്ചിരുന്നു അങ്ങനെ ഒരു വാർത്ത?
ശ്രദ്ധിച്ചു. ഇന്നലെ പത്രത്തിൽ വന്ന വാർത്തകളാണ്. രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ 100 സീറ്റുണ്ടല്ലോ, 99 ജയിച്ചതും ഒരെണ്ണം ഒരാൾ വന്ന് ചേർന്നതും 543-ലാണ്. എന്നിട്ട് പുള്ളി 543-ൽ 100 കിട്ടി, 99 കിട്ടി, ഒരെണ്ണം കടം വാങ്ങിച്ചു, അങ്ങനെ ജയിച്ചു എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഇവിടെ കുറേ മാധ്യമങ്ങളിങ്ങനെ രാഹുൽ ഗാന്ധി ജയിച്ചു ജയിച്ചു എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ഇന്ത്യ ജയിച്ചു, പ്രധാനമന്ത്രി മോദിയെ അങ്ങ് ഭരിക്കാൻ സമ്മതിച്ചതേ ഉള്ളൂ.
തൽക്കാലത്തേക്കൊന്ന് പരിചയമുണ്ട്,
പോട്ടെ, അയാളുടെ ആഗ്രഹമല്ലേ, പ്രായമായ ആളല്ലേ, പുള്ളിയുടെ ഒരു ആഗ്രഹം, ഒരു ടൈം കൂടെ പ്രധാനമന്ത്രി ആയിക്കോട്ടെ. ജയിച്ചത് രാഹുൽ ഗാന്ധിയാണ്, സംശയമുണ്ടോ?
സംശയമില്ല,
രാഹുൽ ഗാന്ധിയാണ് ജയിച്ചത്. മോദിയെ പിന്നെ ഭരിക്കാൻ അങ്ങ് വിട്ടിരിക്കുന്നു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുക, ലോകത്തിലെ പല രാജ്യങ്ങളും തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക.
അതെ,
ട്രംപും ബൈഡനും തമ്മിൽ കടുത്ത പോരാട്ടം എന്ന് പറയുന്നത്, കടുത്ത പോരാട്ടമൊന്നുമല്ല, ഓഞ്ഞ പോരാട്ടമാണ്.
ഏറ്റുമുട്ടൽ. അതെ അതെ,
കാരണം ബൈഡൻ എന്താണ് ചെയ്യുന്നതെന്നും എന്താണ് പറയുന്നതെന്നും ഒരു ധാരണയില്ല.
വാഗ്വാദം.
ആദ്യം ട്രംപുമായിട്ട് ഏറ്റുമുട്ടി സംവാദം നടത്തി പൊളിഞ്ഞുപോയി.
അതെ,
പിന്നെ ഇന്നലെ സെലൻസ്കിയെ കയറി പുടിനെന്ന് വിളിച്ചു, നമ്മുടെ കമല ഹാരിസിനെ കയറി വൈസ് പ്രസിഡന്റിനെ കയറി ട്രംപെന്ന് വിളിച്ചു.
ട്രംപ് എന്ന് വിളിച്ചു.
ഇങ്ങനെയൊക്കെ ആകെ പുള്ളിക്കെണിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ബൈഡൻ മാറണമെന്ന് ബൈഡൻ്റെ പാർട്ടിക്കാർ തന്നെ ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്, വേറൊരു സ്ഥാനാർത്ഥി വരണം. അപ്പോൾ ഒരുപക്ഷെ കമല ഹാരിസ് ഇന്ത്യൻ വംശജയാണ്, കമല ഹാരിസ് ചിലപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് വന്നേക്കാം ട്രംപിനെതിരെ എന്നൊരു അഭ്യൂഹമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ലോകത്ത് പുതിയ ആളുകൾ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ, അധികാരത്തിൽ വരുമ്പോൾ, അല്ലെങ്കിൽ പുതിയ അമേരിക്കൻ പ്രസിഡന്റ്ഷിപ്പിൻ്റെ സ്ഥാനാർത്ഥിത്വം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രസിഡന്റ് ആവുന്ന പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് റിപ്പബ്ലിക്കിൻ്റെയും ഡെമോക്രാറ്റിൻ്റെയും സ്ഥാനാർത്ഥിയാവുക എന്ന് പറയുന്നത്.
സ്ഥാനാർത്ഥിയാവുകയാണ്.
അങ്ങനെ സ്ഥാനാർത്ഥിത്വം കിട്ടാൻ സാധ്യതയുള്ള ആളാണ് കമല ഹാരിസ്. പുള്ളിക്കാരിയാണ് അതിൻ്റെ ഓട്ടത്തിൽ ഏറ്റവും മുന്നിൽ. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായും അത്തരം ഒരു തീരുമാനമൊക്കെ വരാൻ സാധ്യതയുണ്ടെങ്കിൽ അന്താരാഷ്ട്ര ബന്ധങ്ങൾ നിലനിർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ലോക നേതാക്കളൊക്കെ വിളിക്കും, കമല ഹാരിസിനെ വിളിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് വന്ന വാർത്ത ഇന്നലെ ഹരീഷ് തിവാരി എന്ന് പറയുന്ന ഒരാളുടെ, ഏതോ ഒരു കോൺഗ്രസ്സുകാരൻ്റെ ഹാൻഡിൽ പെട്ടെന്ന് എക്സ് ഹാൻഡിൽ വാർത്ത വന്നു. Rahul Gandhi American vice president Kamala ഹാരിസിനോട് സംസാരിച്ചു, ദീർഘമായി സംസാരിച്ചു എന്നൊരു പോസ്റ്റ് ഇട്ടു. അതോടുകൂടി രാഹുൽ ഗാന്ധി അമേരിക്കൻ വൈസ് പ്രസിഡന്റ്, ചിലപ്പോൾ പ്രസിഡന്റ് ആവാൻ സാധ്യതയുള്ള വൈസ് പ്രസിഡന്റ് സംസാരിച്ചു. രാഹുൽ ഒരു അന്താരാഷ്ട്ര നേതാവായിരിക്കുന്നു, അടുത്ത പ്രാവശ്യം പ്രധാനമന്ത്രിയാവുമെന്നുള്ള ഉറപ്പായിരിക്കുന്നു, ലോക നേതാവിൻ്റെ പദവിയിലേക്ക് രാഹുൽ എത്തിയിരിക്കുന്നു എന്നാണ് ഈ ഹരീഷ് തിവാരിയുടെ പോസ്റ്റ് വന്നത്. മിനിഞ്ഞാന്ന് പോയിട്ട് വന്നതാണ്. ഇന്നലെ ഇറങ്ങിയ ഹിന്ദുസ്ഥാൻ ടൈംസ് എന്നൊരു പത്രമുണ്ട്, കോൺഗ്രസിന് വേണ്ടിയിട്ട് നിൽക്കുന്ന പത്രമാണ്. അതിൻ്റെ എഡിറ്റർ വിനോദ് ശർമ്മ political എഡിറ്ററാണ്. അദ്ദേഹം ഉടനെ എക്സിൽ പോസ്റ്റ് ഇട്ടു, രാഹുൽ ഗാന്ധി വൈറ്റ് ഹൗസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, കമല ഹാരിസുമായിട്ട് സംസാരിച്ചിരിക്കുന്നു, ഇന്ത്യൻ ഒരു നേതാവ് ഇന്ത്യക്കപ്പുറത്തേക്ക് പറഞ്ഞത് ലോക രാഷ്ട്രീയത്തെ നിയന്ത്രിക്കാൻ പോവുകയാണ്. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആയി മാറിയേക്കാവുന്ന കമലാ ഹാരിസിനെ വിളിച്ച് രാഹുൽ പിന്തുണ അർപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ചിലപ്പം കമലാ ഹാരിസ് പ്രസിഡൻ്റായി കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയും കൂടിയായ ഇന്ത്യ അമേരിക്ക ബന്ധമൊക്കെ ദൃഢമാകും എന്നൊക്കെ പോസ്റ്റിട്ടു.
അമേരിക്ക.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്നലെ ഇറങ്ങിയ ടെലഗ്രാഫ് പത്രം, ഇംഗ്ലീഷ് ദേശാഭിമാനിയാണ്, ടെലഗ്രാഫ് പത്രത്തിലൊരു വാർത്ത, ഞങ്ങളുടെ PTI report ചെയ്യുന്നു, രാഹുൽ ഗാന്ധി കമലാ ഹാരിസുമായി ടെലഫോണിൽ സംസാരിച്ചു. സംസാരത്തിൻ്റെ ഉള്ളടക്കം വ്യക്തമായിട്ടില്ല. എന്നാലും പക്ഷേ അമേരിക്കയിൽ നിർണായകമായ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് രാഹുൽ കമലാ ഹാരിസുമായി സംസാരിച്ചത് രാഹുലിൻ്റെ ഒരു ഇൻ്റർനാഷണൽ പൊളിറ്റീഷ്യൻ, അന്താരാഷ്ട്ര പ്രശസ്തനായ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ വളർച്ചയെ സൂചിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ടെലഗ്രാഫിൽ വാർത്തയും വന്നു. ആലോചിക്കണേ, ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ലോക നേതാവാണ്, എല്ലായിടത്തും എല്ലാവരും അംഗീകരിക്കുന്നത്.
അതെ
ബൈഡനെയൊക്കെ പുറയുന്നു വേണ്ട ബൈഡ എന്നൊക്കെ വിളിച്ച് വിട്ട് പറയുന്ന തരത്തിലാണ് മോഡി പോകുന്നത്.
അതെ
പുറയുന്നു വരുന്നു, പുതിയ പുറത്തിട്ട് രണ്ട് തട്ടൊക്കെ കൊടുക്കുന്നു.
അതെ.
ഇങ്ങനെയൊക്കെയാണ് അമേരിക്കൻ പ്രസിഡന്റെയൊക്കെ തട്ടിയൊക്കെയാണ് നിൽക്കുന്നത്. ഇറ്റലി ചെല്ലുമ്പോഴോ നമ്മുടെ ജോർജിയ മെലോണി ഓടി വന്ന്
ഓടി വന്ന് മോദിയെ പിടിച്ച് നിർത്തിയിട്ടാ സെൽഫി എടുക്കുന്നത്.
കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചില്ലെന്നേ ഉള്ളൂ. സെൽഫി എടുക്കുന്നു, സെൽഫി പോസ്റ്റ് ചെയ്യുന്നു. അതെല്ലാം കഴിഞ്ഞ് അവിടുന്ന് പുള്ളി ആസ്ട്രിയയെ പോകുന്നു. ഇറ്റലിയിൽ നിന്ന് ആസ്ട്രിയയിലേക്കാണ് പോയത്.
അതെ.
ആസ്ട്രിയയിൽ 41 വർഷത്തിന് ശേഷമാണ് ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോകുന്നത്. ആസ്ട്രിയ എന്തുകൊണ്ട് മോദി പോയി എന്നതിന് ഇതുവരെ പൂർണ്ണമായ ഉത്തരം കിട്ടിയിട്ടില്ല.
റഷ്യ സന്ദർശനത്തിന് ശേഷമാണ് തോന്നുന്നു അങ്ങോട്ട് പോയല്ലേ?
അതെ അതെ, ആസ്ട്രിയ ഈ പറഞ്ഞതുപോലെ ലോകത്തിലെ ഗ്രീൻ എനർജി പ്രിസർവേഷനിൽ ശ്രദ്ധിക്കുന്ന രാജ്യമാണ്. ഗ്രീൻ എനർജി പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇന്ത്യക്കൊരു പ്രൊജക്റ്റുണ്ട്, ഗ്രീൻ ഹൈഡ്രജൻ, കാർബൺ ന്യൂട്രൽ ഇതിനു വേണ്ടി നിലകൊള്ളുന്ന രാജ്യമാണ് ആസ്ട്രിയ. അപ്പോൾ നമുക്കും ഈ കാർബൺ ന്യൂട്രൽ, കാർബൺ ഇല്ലാത്ത ഒരു ലോകം സൃഷ്ടിക്കുക, മലിനീകരണമില്ലാത്ത, അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഗ്രീൻ ഹൈഡ്രജൻ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞ പദ്ധതി മോദിയുടെ സ്വപ്ന പദ്ധതിയാണ്.
അതിലൊരു പങ്കാളികളാകാനൊക്കെ അല്ലേ?
അതിന് ആസ്ട്രിയയുടെ സഹായം വേണം. അങ്ങനെ അതൊക്കെ എന്തൊക്കെയോ നമ്മുടെ കാർന്നോർ എന്തൊക്കെയോ കണ്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതുകൊണ്ടാണ് 41 വർഷത്തിന് ശേഷം ഒരാൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആസ്ട്രിയയിൽ പോകുന്നത്.
ഓസ്ട്രേലിയ. ആ
അത് കഴിഞ്ഞ് റഷ്യയിൽ പോയി. റഷ്യയിൽ പോയി കഴിഞ്ഞപ്പോൾ റഷ്യയിൽ മോദി എത്തിയപ്പോഴാണ് മറ്റേ റഷ്യ പോയിട്ട് ഉക്രൈനിൽ ആശുപത്രിയിലോ സ്കൂളിലൊക്കെ ബോംബിട്ടു, ഹോസ്പിറ്റലിൽ കുറേ മരണമുണ്ടായി.
ആ ആ.
അതേ ദിവസം തന്നെ പുട്ടിനെ കെട്ടിപ്പിടിക്കുന്ന പടം വന്നു. സെലൻസ്കിക്ക് സങ്കടം വന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന് തലവൻ ഏറ്റവും ഭീകര കൊലയാളിയെ ആലിംഗനം ചെയ്ത് മോശമാണെന്ന് പറഞ്ഞു. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. മോദി പറഞ്ഞു, മോദി പോയി പണി നോക്കാൻ പറഞ്ഞു. റഷ്യയിൽ രണ്ട് കോൺസുലേറ്റുകളാണ് നമുക്കുണ്ടായിരുന്നത്. രണ്ടെണ്ണം കൂടി തുറക്കാൻ ഇപ്പോൾ തീരുമാനമായി. അങ്ങനെ വലിയ മാറ്റങ്ങൾ.
റഷ്യയിലെ പരമോന്നത ഒരു ബഹുമതിയൊക്കെ കൊടുത്തു.
Order of Saint Andrew the Apostle എന്ന് പറയുന്ന പരമോന്നത ബഹുമതി മോദിക്ക് കിട്ടി.
ആ,
അങ്ങനെ മോദി ഒരു ഇൻ്റർനാഷണൽ ലീഡറായി കഴിഞ്ഞ 10 വർഷം, അതാണ് 11-ാം വർഷവും മോദി തുടക്കത്തിൽ തന്നെ ലോകത്തെമ്പാടും സ്വീകരിക്കപ്പെടുന്നൊരു നേതാവാകുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ?
തുടക്കത്തിൽ തന്നെ.
അപ്പോൾ നമ്മൾ ഈ കൊച്ചത്ര മോശമാണെങ്കിലും കാണാൻ ഭംഗിയില്ലെങ്കിലും എല്ലാം ആ കാക്കയ്ക്കും തൻ മുന്നു പൊന്നും കുഞ്ഞെന്ന് പറയുന്ന പോലെ നമ്മൾ ഒരു കാണാൻ ഭംഗിയില്ലാത്ത കുട്ടിയാണെങ്കിലും അതിനെ ഒരുക്കി മുടിയൊക്കെ കെട്ടി ചെവിയിലൊരു ചെമ്പരത്തിയൊക്കെ വെച്ച് പുരിയൊക്കെ വരച്ച് വെക്കൂല.
അതെ അതെ. പുരിയൊക്കെ നന്നായിട്ട് എഴുതി.
അതുപോലെ രാഹുൽ ഗാന്ധിയെ ഒന്ന് മോഡിഫൈ ചെയ്യണമെന്ന് ഈ ഹരീഷ് തിവാരിക്ക് തോന്നിയതിൻ്റെ ഭാഗമായിട്ടാണോ എന്നറിയില്ല, ഇങ്ങനെ പോസ്റ്റ് വന്നു. അപ്പോൾ ഈ ടെലഗ്രാഫിൽ കൊടുത്തിരുന്ന വാർത്ത PTI report ചെയ്യുന്നു എന്നാണ് അമേരിക്കയിൽ നിന്ന്.
ഉം.
അപ്പോൾ അത് പുലിവാലായിപ്പോയി.
ഉം.
കാരണം പിറ്റേ ദിവസം PTIയുടെ US chief correspondent
ഉം.
Lalit K Jha അതിനും ഒരു ട്വീറ്റ് ചെയ്തു. പുള്ളി അമേരിക്കയിലാണ്.
ആ
ഞാനിങ്ങനെ ഒരു സംഭാഷണം ഉണ്ടായോ എന്ന് വൈറ്റ് ഹൗസുമായിട്ട് ആലോചിച്ചു. കമലാ ഹാരിസിൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെ ഒരു സംഭാഷണം ഉണ്ടായിട്ടില്ല, രാഹുൽ ഗാന്ധി വിളിച്ചിട്ടുമില്ല എന്നാണ് എനിക്ക് കിട്ടിയ മറുപടി എന്ന് PTIയുടെ അമേരിക്കയിലെ ചീഫ് കറസ്പോണ്ടൻറ്റ്, കാരണം PTIയുടെ പേര് കോട്ട് ചെയ്തുകൊണ്ടാണ് അവർ റെസ്പോണ്ട് ചെയ്തത്.
ആ റെസ്പോണ്ട് ചെയ്തത്
അപ്പോൾ ഇനി കമലാ ഹാരിസ് ആരാണ് ഈ രാഹുൽ എന്ന് ചോദിച്ചോന്നറിയില്ല. അവർ വൈറ്റ് ഹൗസ് കമലയുടെ ഓഫീസ് നിഷേധിച്ചു എന്നുള്ള വാർത്ത PTIയുടെ chief correspondent Lalit K Jha tweet ചെയ്തിട്ടുണ്ട്.
എന്നുവെച്ചാൽ വാർത്ത പൊളിഞ്ഞു എന്നല്ലേ അർത്ഥം?
അപ്പോൾ മോദി ഇങ്ങനെയൊക്കെ കറങ്ങി നടക്കുമ്പോഴത്തേക്ക് ഒരു കള്ള വാർത്ത ഉണ്ടാക്കി ഞങ്ങളുടെ നേതാവും മോശമല്ല, ആണ്ടി വലിയ അടിക്കാരനാണെന്ന് ആണ്ടി തന്നെ പറയുന്ന പോലെ നമ്മുടെ രാഹുൽ വലിയ ആളാണ്, വലിയ ലോക നേതാക്കന്മാരോടൊക്കെ സംസാരിക്കുന്നുണ്ടെന്ന് തള്ളി മറിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു വാർത്തയാണ്.
മിടുക്കനാണൊക്കെ.
എത്ര ചീപ്പ് പൊളിറ്റിക്സ് ആണെന്ന് നോക്കൂ. കാരണം ഇപ്പോൾ ഇന്ത്യയിലെ ജനങ്ങളെ മുഴുവൻ കബളിപ്പിച്ചു. അധികാരത്തിൽ വന്നാൽ 1 ലക്ഷം രൂപ വീതം കൊടുക്കും എന്നൊരു പദ്ധതി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഓരോ സ്ഥാനാർത്ഥികളും പ്രോനോട്ടും ഉണ്ടാക്കി ബോണ്ടും ഉണ്ടാക്കി കൊടുത്ത് പാവങ്ങളുടെ വോട്ട് മുഴുവൻ മേടിച്ചു. എന്നിട്ട് അവർ വഴിയാധാരമായി, അവരെ പറ്റിച്ചു. അങ്ങനെ ആളുകളെ കബളിപ്പിച്ച് കുറച്ച് സീറ്റും മേടിച്ചതിന് ശേഷം അന്താരാഷ്ട്ര തലത്തിൽ ഞാൻ വലിയ പുള്ളിയാണെന്ന് കാണിക്കാൻ വേണ്ടി വ്യാജ വാർത്തകൾ ഇയാളുടെ ശിങ്കിടികളെ കൊണ്ടുണ്ടാക്കി ഇവർക്ക് വേണ്ടി ഇങ്ങനെ വായ്ത്താരി പാടിക്കൊണ്ടിരിക്കുന്ന ചില പത്രങ്ങളിൽ വാർത്ത വരുത്തി ഇങ്ങനെ നടക്കുകയാണ്. ഇത് വെറുതെ അല്ല ആളുകൾ ഇദ്ദേഹത്തെ അമുൽ ബേബി എന്നോ പപ്പുമോനെന്നോ അല്ലെങ്കിൽ ബാലക് ബുദ്ധി, പ്രധാനമന്ത്രി വിളിച്ചാണല്ലോ ബാലകബുദ്ധി.
ബാലക് ബുദ്ധി. അതെ
ബാലകബുദ്ധി എന്ന് പറഞ്ഞാൽ ബുദ്ധി ബാലാവസ്ഥയിലുള്ള ആളൊന്നും വായിക്കാം, അല്ലെങ്കിൽ ബാലൻ്റെ ബുദ്ധിയുള്ളതൊന്നും വായിക്കാം.
അതെ അതെ.
അപ്പോൾ ഇതിലേതാണ് അദ്ദേഹത്തിന് പറ്റുമെന്നറിയില്ല. ഞാൻ കരുതുന്നത് ബുദ്ധി ഇപ്പോഴും ബാലാവസ്ഥയിലുള്ള ആളായിരിക്കും. കാരണം അല്ലെങ്കിൽ ഇത്തരം നുണപ്രചാരണങ്ങളൊക്കെ നടത്താൻ കോൺഗ്രസ് പാർട്ടി തുനിയുമ്പോൾ എടാ ആവശ്യമില്ലാത്ത പണി കാണിക്കരുതേ എന്നെങ്കിലും ഈ മനുഷ്യൻ പറയണ്ടേ?
ഉം. അതെ.
അത് നാറി പണ്ടാറടങ്ങുവാണ്. അപ്പോൾ ഇങ്ങനെ ചുറ്റിപ്പോവാണ്.
ഒന്നിനു പുറകെ ഒന്നായിട്ട് എല്ലാം ചീറ്റി പോവല്ലേ?
പക്ഷേ വേറെ കാര്യമുണ്ട്, കേരളത്തിലിരിക്കുന്ന പ്രബുദ്ധർ ഇതറിയത്തില്ല. കാരണം നമുക്കൊന്നും വാർത്തയല്ലല്ലോ, ഇതൊന്നും നമ്മളിതൊന്നും പറയൂല. രാഹുൽ ഗാന്ധി ഇപ്പോഴും മഹാനാണ്, മല്ലനാണ്, മോദിയെ മലർത്തിയടിക്കുന്ന ശിങ്കമാണ് എന്നൊക്കെ ആ കഷ്ടിച്ച് തോറ്റുപോയി.
കഷ്ടിച്ച് തോറ്റുപോയി അല്ലേ?
പിന്നെ രാഹുൽ സമ്മതിച്ചത് കൊണ്ട് മോദി അധികാരത്തിലിരിക്കുന്നു. ജയിച്ചത് പക്ഷേ രാഹുൽ ഗാന്ധിയാണ്, ഇന്ത്യ മുന്നണിയാണ് എന്നൊക്കെ വിട്ടുകൊടുത്തു.
ഒരാഗ്രഹം കൊണ്ടുകൊണ്ട് വിട്ടുകൊടുത്തു അല്ലേ?
അപ്പോൾ ഏതായാലും കാണുന്നവരല്ലേ, ഒരു ടൈം കൂടി ഇരുന്നോട്ടെന്നേ. പക്ഷേ ഇത് ഞാൻ നോക്കുന്നത്, ഇതൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഒരു ധാർമ്മികതയും ഒരു മൂല്യമൊക്കെ ഉണ്ട്. ഇങ്ങനെ ഈ ഇവർക്ക് എനിക്ക് തോന്നുന്നു ഈ രണ്ട് മുതിർന്ന മാധ്യമങ്ങൾക്കും അതിൻ്റെ പത്രപ്രവർത്തകർക്കൊക്കെ അറിയാം ഈ മനുഷ്യൻ ഇത്രയൊക്കെ ഉള്ളൂ, അതുകൊണ്ട് ഇയാളെ ഒന്ന് തള്ളിക്കൊടുക്കാമെന്ന് പറഞ്ഞ് ഇവർ തള്ളുകയാണ്. ഇവർ തള്ളിയാൽ അതിനൊപ്പം ഇയാളൊന്ന് പൊങ്ങണ്ടേപ്പാ. അപ്പോൾ വെറുതെ ഇങ്ങനെ ഹൈപ്പുണ്ടാക്കി ധ്രുവറാത്തി എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ട് ഇങ്ങനെ കള്ളത്തരം പറഞ്ഞു. ഇപ്പം UPSC പരീക്ഷ ഓം ബിർള സ്പീക്കറുടെ മകള് പരീക്ഷ എഴുതായി പാസ്സായി. ആ കുട്ടി പ്രൊഫഷണൽ മോഡലിംഗ് ഒക്കെ നടത്തുന്ന ഒരാളാണ്, ഓം ബിർളയുടെ മകള്. ഇന്ത്യയിൽ UPSC പരീക്ഷ എഴുതാതെയും പാസ്സാകാം, ലോക്സഭാ സ്പീക്കറുടെ മകളായിരിക്കണം എന്ന് പറഞ്ഞ് ദൂറാത്തി പോസ്റ്റിട്ട്. ഇപ്പോൾ ദൂറാത്തി അപ്പം മഹാരാഷ്ട്ര സൈബർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ദൂറാത്തി ഇപ്പം മാപ്പ് മാപ്പ് എന്ന് പറഞ്ഞ് നടക്കുകയാണെന്ന് പറയുന്നത് കേട്ടു.
പിന്നാലെ നടക്കും അല്ലേ?
വീണ്ടും പോസ്റ്റിട്ട്, മാപ്പ് പറഞ്ഞ് പോസ്റ്റിട്ടത് വലിയ ലോക തള്ളുവീരനാണിത്. ഈ മോദി സർക്കാരിനെ മറിച്ചിടുമെന്നൊക്കെ ഇവിടുന്ന് ആവേശ കമ്മികളും ഇസ്ലാമിസ്റ്റുകളൊക്കെ കൊണ്ട് നടന്ന ദൂറാത്തി ഇപ്പം മാപ്പ് മാപ്പ് മാപ്പെന്ന് പറഞ്ഞ് നടക്കുക. കാരണം എന്തറിയോ, ജർമ്മനിയിൽ നിന്ന് ഇന്ത്യൻ എയർപോർട്ടിൽ ഇറങ്ങുക മഹാരാഷ്ട്ര പോലീസ് പിടിച്ചോണ്ട് പോകും.
അപ്പം അറസ്റ്റ് ചെയ്തോണ്ട് പോലെ.
അപ്പോൾ അറസ്റ്റ് പോകും, FIR ഇട്ടിരിക്കുക.
ആ
ലോക്സഭാ സ്പീക്കർക്ക് ഒരു ഒഫീഷ്യൽ പൊസിഷനിലിരിക്കുന്ന ആൾക്കെതിരെ ഭയങ്കരമായ കള്ളത്തരമാണ്. അത് ഒരുപാട് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന വാർത്തയാണ് പരീക്ഷ.
ഒരുപാട് ഷെയർ ചെയ്ത പോലെ.
കാരണം ഇപ്പം ഈ പരീക്ഷ പേപ്പർ ചോർച്ചയുടെയൊക്കെ പശ്ചാത്തലത്തിൽ അതിൻ്റെ ഇടയ്ക്ക് ലോക്സഭാ സ്പീക്കറുടെ മകളും പരീക്ഷ എഴുതാതെ പാസ്സായി എന്നൊരു വ്യാജ വാർത്ത പടച്ചു വിടുന്ന ആളാണ് ഈ ധ്രുവറാത്തി എന്ന് പറയുന്ന മനുഷ്യൻ.
ആ നീറ്റിൻ്റെയൊക്കെ പരീക്ഷ ചോർച്ചയൊക്കെ.
ജർമ്മനി ഇരുന്ന് എന്തും ചെയ്യുമല്ലോ. കുറേ ആളുകൾ നമ്മുടെ ഇവിടുന്ന് കുറേ ആൾ കാനഡ ഇരുന്ന് തള്ളുന്നുണ്ടല്ലോ.
അതെ അതെ.
പക്ഷേ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ചാടുമ്പോൾ എയർപോർട്ടിൽ ഇറങ്ങുമ്പോഴേ ചിലപ്പോൾ പിടിച്ചോണ്ട് പോകും. അപ്പോൾ ധ്രുവറാത്തിക്ക് അത് മനസ്സിലായി. അതുകൊണ്ടാണ് ഇപ്പം മാപ്പ് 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 എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും രാഹുൽ ഗാന്ധിയെ ലോക നേതാവാക്കാനുള്ള തള്ള് ആരംഭിച്ചിട്ടുണ്ട്. ആദ്യത്തെ ശ്രമം പരാജയപ്പെട്ടു. പക്ഷേ ഇനിയും വലിയ തള്ളുകൾ പിന്നാലെ വരും.